aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മലപ്പുറം ജില്ലാ ഓംബുഡ്സ്മാൻ സി അബ്ദുൾ റഷീദിന്റെ ഉത്തരവിനെതിരെ നിലമ്പൂർ block panchayat B D O M J Santhosh file ചെയ്ത അപ്പീൽ നിരാകരിച്ച് അപ്പലേറ്റ് അതോറിറ്റി. ഓംബുഡ്സ്മാന്റെ ആത്മാർത്ഥത ചോദ്യം ചെയ്യുന്നത് അനുവദിക്കാനാവില്ലെന്നും അപ്പലേറ്റ് അതോറിറ്റി വ്യക്തമാക്കി.
ഓംബുഡ്സ്മാന്റെ ഉത്തരവിലെ ഉള്ളടക്കം ചോദ്യം ചെയ്യാമെങ്കിലും ഓംബുഡ്സ്മാന്റെ ആത്മാർത്ഥത ചോദ്യം ചെയ്യുന്ന നടപടി അനുവദിക്കാനാവില്ലെന്നും തൊഴിലുറപ്പ് പദ്ധതിയുടെ അപ്പലേറ്റ് അതോറിറ്റി വ്യക്തമാക്കി. Appellate authority chairman doctor B S തിരുമേനി I A S, മെമ്പർമാരായ ഡോക്ടർ കെ എം സീതി, എൻ വിനോദിനി എന്നിവരാണ് മലപ്പുറം ജില്ലാ ഓംബുഡ്സ്മാൻ സി അബ്ദുൾ റഷീദിന്റെ ഉത്തരവിനെതിരെ നിലമ്പൂർ B D O A J Santhosh file ചെയ്ത അപ്പീൽ നിരാകരിച്ചുകൊണ്ട് ഇക്കാര്യം വ്യക്തമാക്കിയത്. എടക്കര ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ നടത്തിപ്പിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതിന് ഉത്തരവാദിയായ എഞ്ചിനീയർ അഫീഫ് റഹ്മാനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എടക്കര ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പറും സി പി എം നേതാവുമായ സന്തോഷ് കുമാർ സമർപ്പിച്ച പരാതിയിൽ വീഴ്ചയ്ക്ക് കാരണക്കാരൻ എഞ്ചിനീയർ മാത്രമല്ലെന്നും panchayat secretary, assistant secretary, Nilambur B D O, joint B D O, block engineer തുടങ്ങിയവരും വീഴ്ചയ്ക്ക് കാരണക്കാരാണെന്നും ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന നടപടികൾ വിവേചനപരമാകരുതെന്നും മലപ്പുറം ജില്ലാ ഓംബുഡ്സ്മാൻ സി അബ്ദുൾ റഷീദ് ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് നിലമ്പൂർ B D O Santhosh file ചെയ്ത അപ്പീലിലെ വാദങ്ങളെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് അപ്പലേറ്റ് അതോറിറ്റി വിധി പ്രഖ്യാപിച്ചത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ പ്രവർത്തികൾ നിർദ്ദേശിക്കാനുള്ള അവകാശം ഗ്രാമസഭകൾക്ക് മാത്രമാണെന്നും പദ്ധതി നടത്തിപ്പിന്റെ മുഖ്യ ചുമതലക്കാരൻ എഞ്ചിനീയർ അല്ലെന്നും പഞ്ചായത്ത് സെക്രട്ടറിയാണെന്നും പദ്ധതി ഒരു ആവശ്യാധിഷ്ഠിത പദ്ധതിയാണെന്നും ടാർജറ്റ് നൽകി നടപ്പാക്കുന്നതാണെന്ന ബി ഡി ഒയുടെ വാദം പദ്ധതിയുടെ അന്തസത്തയ്ക്ക് വിരുദ്ധമാണെന്നും അപ്പലേറ്റ് അതോറിറ്റി നിരീക്ഷിച്ചു. എടക്കര ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയുടെ നടത്തിപ്പിൽ വന്ന വീഴ്ചകൾ പരിഹരിക്കുന്നതിന് മലപ്പുറം ജില്ലാ ഓംബുഡ്സ്മാൻ സി അബ്ദുൾ റഷീദ് നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാൻ മുഴുവൻ ഉദ്യോഗസ്ഥരും ബാധ്യസ്ഥരാണെന്ന് അപ്പലേറ്റ് അതോറിറ്റി ഉത്തരവിൽ വ്യക്തമാക്കി. aplusvision, Edakkara.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.